No Mariam. Ready one. Ready one. Ready one. ചെറിയ ചെറിയ വണ്ടിയില്ല. രണ്ട് മൂന്നെണ്ണം.
ഗ്യാസ് ഉണ്ട്.
Guys,
ഇതാ,
ഇത് അങ്ങനെ ഇത്. ബട്ട് ഞാൻ സ്ലൈഡില്ല. അതിലെ കയറാം, അതിലെ കയറാം.
കഴിഞ്ഞില്ലേ അവക്ക് കേറാന്? അതിലും ഓള് കേറും.
ബട്ട് ജാർന്നില്ലേ? സ്ലൈഡില്ല മകളെ, സ്ലൈഡ് ഈല അങ്ങനെ ജാർന്ന ഈലെ. വാ, ഈ കച്ചറ. ചേച്ചി വാ, ചേച്ചി ചേച്ചി വാ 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 വാ.
അത് കേറും. കേറ് മറിയം, കേറ്. ആ മറിയം കേറുന്നു. മറിയം ഇപ്പൊ കേറാനല്ല അറിയുന്നത്. കേറ് മറിയം. ഇല്ല, കാല് വെച്ച് കൊടുക്ക്.
കാല് കാല് ഇങ്ങനെ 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 വെക്കണം, ഇങ്ങനെ വെക്കണം.
കാല് വെച്ച് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താ പിന്നെ മനസ്സിലാവും.
ഓക്കെ,
ആ കേറ്. ഹാൻഡിൽ ശരിയാന്നില്ല.
ഞാൻ പൊക്കിത്തേക്കാം. കേറ് കേറ്.
ആ
ആ പൊക്കി തന്നെ കേറ്. എന്താ കളിക്കുന്നേ?
ഇല്ല,
അപ്പൊ നമുക്ക് കയ്യിൽ തന്നെ കേറാ. വാ
എനിക്ക്
വാ.
എന്നെ മറിയമ്മാക്ക് അവിടെ നിക്ക്, അടുത്ത് പോയിട്ട്. ആ ഓക്കെ, ടൈറ്റില പിടിക്കുന്നതാ നോക്ക്. രണ്ട് കൈ പിടിപ്പിക്ക്, രണ്ട് കൈ പിടിപ്പിക്ക്.
ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്.
ആ ആ മതി. ആ ബാ.
ആന്റെ വില കൊണ്ട് കേട്ടോ.
അവർക്ക് എഴുതിയിട്ട് വെച്ച മാതിരി.
ഒരു കാര്യം ഒരു കാലിൽ വെക്കുക.
ആ ഷൂ മാറ്റിയിട്ട് ഇതാക്ക്,
പക്ഷെ
പേടിക്കുന്നു.
പേടിക്കുന്നു.
നിക്ക്.
സെക്കൻഡ് സെക്കൻഡ്
അല്ല, രണ്ടും ഒരുമിച്ച്.
സെക്കൻഡ് മറ്റേ കാര്യം.
വെക്ക് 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 മറിയം.
Very Good.
very good. നേരെ വെക്ക് വെക്ക്.
പേടിക്കാൻ പാടില്ല.
രണ്ട് കാലം മുട്ടിക്കോ. പേടിക്കണ്ട. നോക്കാം, നിന്റെ പേടി പോന്നാ ഇല്ല നോക്കട്ടെ. നീ താഴെ പോ, താഴെ പോ. നേരെ നിന്നില്ല, നീ താഴെ പോ, താഴെ പോ, താഴെ പോ. ഓക്കെ, നിക്കടാ, നിക്ക് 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 നിക്ക്, നീ താഴെ പോ. ആ നിക്ക് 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 നിക്ക്. എന്തിനു ചുടിക്കുന്ന നീ? നിനക്ക് പേടിയാന്നാ? പേടിയാന്നാ നിനക്ക്? പേടിയാന്നാ നിനക്ക്? ഇല്ല ഇല്ല, നീ പോ പോ. ഉമ്മാൽക്കി ഉമ്മ കിട്ട്. കേറ്.
ദീദി കയറുന്നു.
ദാ ദീദി കേറണം നോക്കേ. ദീദി കേറുന്ന നോക്ക്, ദീദി കേറുന്ന നോക്ക്. ദാ ദീദി കേറണ, ദീദി കേറുന്ന. മറിയം, മറിയം കേറ്.
ബാ മറിയം,
വേണ്ടേ? മറിയം കേറുന്നില്ലേ?
ബാ ബാ ബാ
ഏ
ബാ ബാ ബാ.
നോ,
അയ്യോ പോന്നെ.
നീ വാ. കേറ് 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 മറിയം.
ദാ മറിയം, ദീദി കയറുന്നു നോക്ക്.
ദാ, ദാ, കേറ് കേറ്.
ദാ മറിയം, മറിയം
ഇത്ര പേടിയുണ്ടോ നിനക്ക് കേറാന്?
ബാ
ആ കേറി. ഉമ്മ തന്നെ കേറി.
ബാ.
ഉമ്മ ഉണ്ട്, പേടിക്കണ്ട.
ദാ മറിയം, യേ ബാ.
അയ്യോ,
പേടിയായി. ദാ നോക്ക്, ദാ ദീദി ഇരിക്കുന്നു നോക്ക്. ബാ ബാ എന്തിന്?
കേറുന്നില്ലേ? കേറുന്നില്ലേ? ആ
ബാ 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 മറിയം.
മറിയം എന്ത് ഇങ്ങനെ നടക്കുന്നത്? ആ മണ്ണ് ചവിട്ടുമ്പോ എന്താണ് നിനക്ക്? ആ മണ്ണ് ചവിട്ടുമ്പോ എന്താണ് നിനക്ക്? ആ എന്താണ്? ആ നോക്കിയ, മണ്ണ് നോക്കിയ, ഇതാ നോക്ക്. കാല് പറ്റുന്ന? കാലെന്താണ് നിനക്ക്?
തണുക്കുന്നുണ്ടാവും,
കാലെന്താണ്? ആ ചെരുപ്പ് വേണ?
തണുക്കുന്നു.
ചെരുപ്പ് വേണോ നിനക്ക്? ചെരുപ്പ് വേണ?
മറിയം ഷൂ വേണതാ.
ചൊടിക്കണ്ട, ചൊടിക്കണ്ട. നിക്കടാ, നിക്കടാ. ജമ്പ് ആക്കണോ മറിയം? മറിയം ജമ്പ് ആക്കുന്ന എങ്ങനെ ജമ്പ് ആക്കുന്നേ?
റെഡി വൺ ആക്കണോ? റെഡി വൺ വാ.
മറിയം ജമ്പ് ആക്കുന്ന. റെഡി. നിക്ക് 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 നിക്ക്. അങ്ങനല്ല ജമ്പ് ആക്കല. എങ്ങനെ ജമ്പ് ആക്കുന്ന കാണിച്ച. എങ്ങനെ ജമ്പ് ആക്കുന്ന? നോ നോ, എനിക്ക് റെഡി വൺ ടു ത്രീ. ഇങ്ങനെ ജമ്പ് ആക്കല്. ആ ഇങ്ങനെ ജമ്പ് ആക്കല്. എങ്ങനെ? റെഡി വൺ ടു ത്രീ. ഇങ്ങനെ ജമ്പ് ആക്കുന്ന അല്ല, നേരായിട്ട് എങ്ങനെ ജമ്പ് ആക്കുന്ന?
നോ മറിയം, ഇങ്ങനെ ദാ ഇതിങ്ങനെ. ദാ ദീദിയാക്ക് നോക്ക്,
ജമ്പ് ആക്കുന്ന അങ്ങനെ. ജമ്പ് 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 അല്ല, ഇത് രീതിയാക്കി നോക്ക്, രീതിയാക്ക്.
ദാ ഞാനാക്ക് നോക്ക്. റെഡി വൺ ടു ത്രീ. വാ ആക്ക്. പേടിക്കാനില്ല.
Ready one two.
One two jump.